Biggboss Season seven Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീട് ബിഗ് ബോസ് ഹോട്ടലായി മാറിയിരിക്കുകയാണ്. രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്, നമ്മുടെ ഷിയാസ് കരീമും ശോഭ വിശ്വനാഥും. ഇവരുടെ വരവോടെ നല്ല രീതിക്ക് എല്ലാവർക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇവർ ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് ലക്ഷ്മിനെയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ശരിക്കും ആ ഒരു എപ്പിസോഡും ലൈവൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. ലക്ഷ്മിനെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഓരോ ഓ ശോഭ വിശ്വനാഥ് പറയുന്ന പല കാര്യങ്ങളും ലക്ഷ്മിനെ തന്നെ കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഇന്നലെ ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ് ലക്ഷ്മിനെ കൊണ്ട് തറ വരെ തുടപ്പിച്ചു എന്നുള്ളത്. അതേപോലെ ലക്ഷ്മീനെ ലക്ഷ്മി അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്, ഒന്ന് പോയി കുളിക്കും, മേത്ത് അഴുക്കൊക്കെ പോട്ടെ എന്നുള്ള രീതിയിൽ ഭയങ്കര ഡബിൾ മീനിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ ആദില നൂറ അവരെ പരസ്പരം ഹഗ് ചെയ്യിപ്പിച്ച് അവർ ഉമ്മ കൊടുക്കുന്ന കണ്ടിട്ട് ഇവരുടെ റിലേഷൻ ഏറ്റവും പ്യുവർ ആണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയുടെയൊക്കെ മുഖം ആ മാറുന്നത് ശരിക്കും ലൈവിൽ കാണാമായിരുന്നു കേട്ടോ. അങ്ങനത്തെ കുറച്ചധികം തന്നെ കാര്യങ്ങൾ ശോഭ വിശ്വനാഥ് വന്നതിന് ശേഷം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ അതല്ല പറയാൻ വന്നത്, നമ്മുടെ Aneesh അനീഷിന് ഈ ടാസ്കിൻ്റെ സമയത്താണ് കേട്ടോ നമ്മുടെ ശോഭ വിശ്വനാഥ് അനീഷിൻ്റെ അടുത്ത് സ്റ്റാച്ചു പറയുകയും അതേപോലെ തന്നെ ഗിസൈലിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ അനീഷിനെ എന്താ പറയുക സുന്ദരിയാക്കാനായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അനീഷിനെ അണിയിച്ചൊരുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ ടാസ്കിൻ്റെ ടൈം ആയത് കാരണം Aneesh അത് ആ ഒരു രീതി തന്നെ എടുത്തു കേട്ടോ, തിരിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷേ ടാസ്കിന് ശേഷം ആ ഒരു സ്റ്റാർസൊക്കെ കൊടുത്തതിന് ശേഷം ഈ ടാസ്ക് എൻഡ് ചെയ്ത് തോന്നുന്നു. ഇനി അടുത്ത ടൈം ആയിട്ടില്ല, ബെല്ലടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ആ ടൈമിലാണ് അടുത്ത പ്രശ്നം നടക്കുന്നത്. അതായത് Aneesh അവിടെ ചെന്നിട്ട് പറയാണ്, എന്നെ ഇത്രയും ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ എന്താ പറയുക പ്രദർശിപ്പിച്ചിട്ട് ജി എം ആയിട്ടുള്ള ലക്ഷ്മി ഇതിനെതിരെ പ്രതികരിച്ചില്ല, എൻ്റെ മാനമാണ് ഇവിടെ പോയത്, നിങ്ങൾ ഇനി എന്ത് മറുപടിയാണ് പറയാന്നുള്ള രീതിയിൽ കുറേ ചോദ്യങ്ങൾ പറയുന്നുണ്ട്. ഭയങ്കര സമരമാണ് Aneesh, ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. സി സത്യം പറഞ്ഞാൽ ഇത് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. ബിഗ് ബോസിനാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് തന്നിരിക്കുന്ന ആ ലെറ്ററിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു ഹോട്ടലിൽ പോകുമ്പോൾ അവിടെ എങ്ങനെയാണോ പെരുമാറുക അതേപോലെ ആയിരിക്കും അതിഥികളും അതേപോലെ തന്നെയായിരിക്കും സ്റ്റാഫും തിരിച്ചു പെരുമാറേണ്ടതെന്നുള്ളത്. അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ Aneesh പ്രവർത്തിച്ചിരിക്കുന്ന സത്യമാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു അതിഥി വരുമ്പോൾ അവർ പറയുന്നത് നമ്മളെന്തായാലും കേൾക്കണം, അത് തന്നെയാണ് Aneesh ചെയ്തത്. പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ വരുന്ന ഒരു അതിഥി ഇങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. സോ ബിഗ് ബോസിൻ്റെ ആ ഒരു ലെറ്ററിലുള്ളൊരു ഗ്രൂപ്പ് ഹോൾ വെച്ചിട്ടാണ് നമ്മുടെ Aneesh അവിടെ ചോദ്യം ചെയ്തിരിക്കുന്നത് കേട്ടോ. അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അത് നൂറ് ശതമാനം കറക്റ്റായിട്ടുള്ള കാര്യമാണ്.
ഒരുപക്ഷെ ബിഗ് ബോസ്
പോലും ഇതിനെപ്പറ്റി ചിന്തിച്ച് കാണില്ലായിരിക്കും കേട്ടോ. Aneesh ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് അത്രയധികം ശ്രദ്ധയോടെ കേട്ട് അത് വിശദ വിശകലനം ചെയ്തതിന് ശേഷം മാത്രമാണ് പുള്ളിക്കാരൻ ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. നമ്മളെപ്പോഴും അത് കാണാറുള്ളതാണ്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു ഡ്രോബാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടാസ്ക് ടാസ്ക്കായിട്ട് തന്നെ കാണണം. ഇത് ശരിക്കും ഒരു ബിഗ് ബോസ് ഹോട്ടലല്ല, ഒരു സാധാരണ ഒരു ബിഗ് ബോസ് വീട്, അവിടെ ഒരു ചെറിയൊരു റോൾ പ്ലേ അത്രയേ ഉള്ളൂ ഇത്. പക്ഷേ Aneesh അത് ആ ഒരു രീതിയിൽ എടുക്കാതെ അത് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ബിഗ് ബോസ് പറഞ്ഞ ആ അച്ചിട്ട് ആ റൂൾ വെച്ച് തന്നെ ഫോളോ ചെയ്യണം എന്നുള്ള ഇതിലാണ് Aneesh ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെയാണെങ്കിൽ Aneesh ലക്ഷ്മിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ശോഭ വന്നപ്പം മുതൽ നമ്മുടെ ലക്ഷ്മീനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ലക്ഷ്മിനെ തറ തുടപ്പിച്ചു. ഏതെങ്കിലും ജനറൽ മാനേജർ പോയിട്ടൊരു ഹോട്ടലിൽ തല തറ തുടക്കണ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഗസ്റ്റ് വന്ന് പറയാൻ നിങ്ങൾ പോയി കുളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ജി എം പോയി കുളിക്കുമോ? അങ്ങനെയില്ല. അപ്പോൾ അതൊന്നും വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ Aneesh അനീഷിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അനുമോളെ അനുമോളെ യക്ഷിയാക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ അനുമോളൊന്നും അതിന് പ്രതികരിച്ചേ ഇല്ല. പുള്ളിക്കാരിയൊക്കെ അതിന് ടാസ്കിൻ്റെ രൂപത്തിൽ തന്നെയാണ് കണ്ടത്. Aneesh ഈ പറഞ്ഞതിനോട് യോജിക്കുന്നവരുണ്ടാവും, അതേപോലെ യോജിക്കാത്തവരുണ്ടാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.